Minerva അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
Vadakkanchery Shri Vyasa NSS കോളേജിലെ ചരിത്ര പഠന വകുപ്പ് മേധാവി, കോളേജ് പ്രിൻസിപ്പൽ, വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോട്ടയം ജില്ലാ പ്രസിഡന്റും മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ എം.കെ. രാധാകൃഷ്ണൻ മാഷിന്റെ ആകസ്മിക വിയോഗത്തിൽ അനുസ്മരണ യോഗം നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 20-ന് വൈകിട്ട് 4-ന് സ്മൃതികളിൽ നമ്മൾ എന്ന പേരിൽ കെ.സി. ഫ്രാൻസിസ് മാഷിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി.
സുരേഷ് ബാബു മാഷ് അവതരിപ്പിച്ച പ്രമേയത്തിൽ പറഞ്ഞ പോലെ രാധാകൃഷ്ണ മാഷ് അകാലത്തിലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. വളരെ പെട്ടെന്ന് എന്ന് പറയാം, തൊട്ടടുത്ത ദിവസങ്ങളിൽ വരെ വിളിക്കുകയും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നു എന്ന നിലയിലുള്ള അന്വേഷണങ്ങൾക്കിടയിലാണ് മാഷ് മരിച്ചു എന്ന വിവരം നിയമസഭ നടക്കുന്ന സമയമാണ് തിരുവനന്തപുരത്ത് വെച്ചാണ് അറിയുന്നത്. തുടർന്ന് ഇവിടെ മാഷെ അനുസ്മരിച്ചുകൊണ്ടൊരു കൂട്ടായ്മ നടന്നിരുന്നു. മാഷുടെ മകൻ രാഹുലിനെ ഞാൻ വിളിച്ചിരുന്നു. മാഷുടെ രോഗവിവരം വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത് എന്ന് രാഹുൽ പറയുകയുണ്ടായി. മാഷെ ഓർക്കാൻ ഒരുപക്ഷെ മാഷ് വ്യാസയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇവിടുന്ന് പോയി അവിടെ കോട്ടയത്ത് ചെന്ന് പരിഷത്തിന്റെ ജില്ലാ പ്രസിഡന്റും.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, പരിഷത്ത് സംസ്ഥാന president T K. Meerabai teacher, Calicut university syndicate അംഗങ്ങളായ doctor Kavumayi Balakrishnan, doctor Pradeep Kumar, CPM area secretary doctor D Bahuleyan, V G. Gopinath, Vadakkanchery service സഹകരണ bank president N K. Pramod Kumar, doctor P S. Firoz, doctor George C. Thomas, doctor Y. Achyutha Prasad, T R. Rajan, I K. Mani, Anil Radhakrishnan, Rahul Radhakrishnan, Ajith Kishore, C S. Suresh Babu, Thomas Tharakan, Baiju image എന്നിവർ സംസാരിച്ചു.
എം.കെ.ആറിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.